നമ്മൾ ഇതുപോലത്തെ മണ്ണിൻ്റെ ചട്ടികളൊക്കെ വാങ്ങിക്കാറുണ്ട് അല്ലേ വീട്ടിൽ. അപ്പം അത് നമുക്ക് ദോശ, അപ്പം, തോരൻ, കറി ഇതുപോലെ എല്ലാ ഇതും ഇതിലുണ്ടാക്കാം കേട്ടോ. അത് നല്ല നോൺ സ്റ്റിക്ക് പാത്രം പോലെ നിൽക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വാങ്ങുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ചില സമയത്തൊക്കെ ചട്ടി വിണ്ട് പൊട്ടുന്നൊക്കെ കാണാവില്ലേ. അപ്പം ആ ഒരു പ്രശ്നമൊന്നും വരാതിരിക്കാൻ ചെയ്തു കൊടുക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കുക കേട്ടോ. അപ്പം അത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെക്കുക. അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഈ ഒരു ചട്ടി മൊത്തമായിട്ട് ഇട്ട് വെക്കുക. അപ്പോൾ ഇട്ട് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നന്നായിട്ട് കുമിളകൾ ഇങ്ങനെ പൊന്തും കേട്ടോ. അതൊരു രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഇതുപോലെ കഞ്ഞിവെള്ളം, നല്ല കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് ഒഴിച്ച് വെക്കുക. അത് തലേന്ന് രാത്രി ഒഴിച്ചിട്ട് അത് വെച്ചാൽ മതി കേട്ടോ. പിറ്റേന്ന് എടുത്ത് കളയുക. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ കഞ്ഞിവെള്ളമൊക്കെ ഇതിൽ വെച്ചു. ഇനി പിറ്റേന്ന് രാവിലെ ഇതെടുത്തിട്ട് നമുക്കൊന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ അത് ആ വെള്ളം കളഞ്ഞു കേട്ടോ. ഞാൻ ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഉപ്പ്, അപ്പോൾ ഉപ്പ് എടുക്കുന്ന സമയത്ത് കല്ലുപ്പ് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കുക. അപ്പോൾ ആ ഒരു കല്ലുപ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. കല്ലുപ്പ് അതുപോലെ ആവുമ്പോൾ നമുക്ക് അത് ചെയ്യാൻ കുറച്ച് പ്രയാസമാവും. ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുമ്പോൾ കുറച്ച് തരിപ്പുണ്ടാവും, തരി തരിപ്പുണ്ടാവും. അതിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു ചട്ടി നന്നായിട്ട് ഇങ്ങനെ ഒരു മയത്തിൽ വരും കേട്ടോ. അത് നല്ലതാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ തറവാട്ടിലൊക്കെ ചെയ്യുന്നൊരു കാര്യമാണിത്. ഇതുപോലെ കല്ലുപ്പ് ഇങ്ങനെ കല്ലിലിട്ട് ഇങ്ങനെ ചതച്ചിട്ട് ഇതുപോലത്തെ പുതിയ ചട്ടിയിൽ തേച്ച് കൊടുക്കും. അത് കഞ്ഞിവെള്ളം ഇതേപോലെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കളഞ്ഞിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ ചട്ടിക്ക് ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കല്ലുപ്പ് ഇതുപോലെ നന്നായിട്ട് അങ്ങ് തേച്ച് നന്നായിട്ടാണ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് ചതച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. ഇനി ഇത് കുറച്ച് നേരം വെക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ ഇത് കളയാവുന്നതാണ്. അപ്പം ഞാൻ വെള്ളത്തിൽ ഇത് നന്നായിട്ട് വൃത്തിയാക്കി കളയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മളിത് നല്ലോണം അങ്ങ് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ വെളിച്ചെണ്ണ, അപ്പോൾ ഇതാ വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു ചട്ടീൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഈ ഒരു ചട്ടീൻ്റെ നാല് ഭാഗം നന്നായിട്ട് തേച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു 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 പ്രത്യേക ഒരു മിനുസൊക്കെ ആയിരിക്കും നമ്മുടെ ചട്ടിക്ക്. ഇത് പൊതുവേ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ചട്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് പെട്ടെന്ന് അത് തുടച്ച് കളഞ്ഞിട്ട് എണ്ണ തേച്ച് വെയിലത്ത് വെക്കും. അപ്പം വെയിലത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെയിലത്ത് വെക്കണം കേട്ടോ. എന്നാലാണ് ഇത് കറക്റ്റായിട്ട് ആ ഒരു റെഡി ആയിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും അതുപോലെ ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിറകടുപ്പിലൊക്കെ നിങ്ങൾ ഈ ഇതുപോലത്തെ ചട്ടികളൊക്കെ വെക്കുന്ന സമയത്ത് അടിവശത്ത് വെളിച്ചെണ്ണ കുറച്ചങ്ങ് തേച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കരി ഒത്തിരി പിടിച്ച് നിൽക്കില്ല, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഒരു തുണി വെച്ചൊക്കെ കരി നമുക്ക് തുടച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് വെയിലത്ത് വെച്ചെടു വെക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് വെയിലത്ത് വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ചൊന്ന് ചൂടൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നമുക്കിത് വീണ്ടും വൃത്തിയാക്കി എടുക്കണേ. അപ്പം നമ്മൾ ഇതേപോലെ അപ്പം ആദ്യം നമ്മൾ ഉപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു പാത്രം നമ്മൾ വൃത്തിയാക്കി എടുത്തു. പിന്നെ ഈ പുതിയ പാത്രത്തിലൊന്നും നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്നേക്കാളും നല്ലതാണ് ഉപ്പ്. ഉപ്പ് ഒത്തിരി നല്ലതാണ് കേട്ടോ മണ്ണിൻ്റെ പാത്രത്തിനൊക്കെ. അപ്പം ഞാൻ ഉപ്പ് വീണ്ടും ഈ ഒരു വെയിലത്ത് വെച്ച് നമ്മളിത് എടുത്ത് ഇനി നമുക്കിതാ അതൊന്ന് ഇച്ചിരി ഉപ്പ് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എണ്ണ തേച്ച് കൊടുത്ത് വെയിലത്ത് വെച്ചിട്ട് വേണം വീണ്ടും നമ്മൾ ആ എണ്ണ ഒന്ന് ചട്ടിയിൽ നിന്നൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതുപോലെ നമ്മുടെ ഈ ഒരു കല്ലുപ്പ് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ലതുപോലെ ചട്ടിയിൽ എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് കൊടുക്കുക. ഇപ്പൊ ഇതേ കണ്ടില്ലേ, ഇതേപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇപ്പൊ തന്നെ ആ ഒരു ചട്ടിക്ക് ഒരു പ്രത്യേക ഒരു മിനുസൊക്കെ വന്നു കേട്ടോ, നല്ല ഒരു ഉഷാറായി. പിന്നെ നിങ്ങൾ പുളിയുള്ള കറികൾ, മോര് കറി, പിന്നെ മീൻ കറി, അതൊക്കെ നിങ്ങൾ ഒരു ചട്ടിയിൽ മാത്രം വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ തോരൻ, അപ്പം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മീൻ വറുക്കുക, ഇതൊക്കെ നമ്മൾ വേറെ ചട്ടിയിൽ മാത്രം ചെയ്യുക കേട്ടോ. ഈ പുളിയുള്ള കറികൾ വെക്കുന്ന സമയത്ത് ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവും. പുളിയുള്ള കറി ചട്ടിയിൽ വെക്കുന്ന ചട്ടിയിൽ നമ്മൾ മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ ആ ചട്ടി വേഗം പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ച് ഈ ഒരു ചട്ടി നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഇത് ഒരുപാട് വർഷം നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റും. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഒന്നെങ്കിൽ തേങ്ങ, നമ്മുടെ തേങ്ങ ഒന്ന് ഇതിലിട്ടിട്ട് കുറച്ചൊന്ന് വറക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വറക്കുക തേങ്ങ, ഒരു പിടി തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഈ ആദ്യം നിങ്ങൾ ഈ വറുത്തെടുക്കുന്നുണ്ടല്ലോ, ഇത് നിങ്ങൾ പിൻ കറിക്കൊന്നും ഉപയോഗിക്കരുത്, ഇത് ചുമ്മാ കളയുക. അപ്പോൾ ഈ ഒരു ഇച്ചിരി എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ടങ്ങ് വറക്കുക. അതുപോലെ തന്നെ വെറുതെ തന്നെ ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് ആ മുട്ട ഇട് എടുക്കരുത്, ഉപയോഗിക്കാൻ എടുക്കരുത്, അത് കളയുക. അതിലും നല്ലത് തേങ്ങയായിരിക്കും. ഇതുപോലെ ചെയ്തിട്ട് അങ്ങ് കളയുക. എന്നിട്ട് പിന്നീട് നിങ്ങൾക്ക് തോരനോ കറിയോ എന്താ വെച്ചാൽ ഇതിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ തന്നെ ആ ഒരു ചട്ടി നല്ല മയത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. എന്തുണ്ടാക്കുകയാണെങ്കിലും ഒട്ടിപ്പിടിക്കാതിരിക്കാനും സഹായിക്കുക. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.